ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളോട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചു വരുന്നുണ്ട്, ചേച്ചി ബൊഗൈൻവില്ല കൊടുക്കാനുണ്ടോ, കവർ സൈസ് പ്ലാന്റ് ആയാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് തരാനുണ്ടാവുമോ എന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതിനെക്കുറിച്ചാണ്. അപ്പോൾ കവർ സൈസ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു സൈസിൽ തന്നെ ഫ്ലവർ വന്നിട്ടുണ്ട് കണ്ടോ, കവർ സൈസാണ്. ഈ ഒരു സൈസിൽ നമുക്ക് ഫ്ലവർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈസ് പ്ലാന്റുകൾ നമുക്കിവിടെ സെയിലിനുണ്ട് കേട്ടോ. ഇതൊക്കെ സെയിലിനുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റുകൾ വരുന്നത്. ഇത് ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി കേട്ടോ. ഇതേ കണ്ടോ, നന്നായിട്ട് ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ പോലും അതിൽ നന്നായിട്ട് ഫ്ലവർ കയറി വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ കവർ സൈസ് പ്ലാന്റാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. അത് ബുഷിയാണ്. ഫ്ലെയിം റെഡ് എന്ന് പറയുന്നത് നമ്മുടെ ഈ കളറല്ല, നന്നായിട്ട് റെഡ് കളറ്. ഇതിപ്പോൾ വിരിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി അത് സൂര്യപ്രകാശത്തിലിരുന്ന് നല്ല പോലെ റെഡ് കളറാവും അത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഇവിടെ അവൈലബിൾ ആട്ടോ. സെയിലിനുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസാണ് നമുക്ക് കിട്ടുക. ഇതെന്ന് പറയുന്നത് ട്വിസ്റ്റർ റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നമ്മുടെ ടാങ്ലോങ് റെഡും ട്വിസ്റ്റർ റെഡും ഒക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. ടാങ്ലോങ് റെഡ് നമ്മുടെ നന്നായിട്ട് കൂമ്പി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ടാങ്ലോങ് റെഡ് എന്ന് പറയുന്നത്. അതിനേക്കാളൊക്കെ ഒന്നും കൂടി വിടർന്ന് നിൽക്കുന്ന ഒരു ഒരു പെറ്റൽസോട് കൂടിയിട്ടുള്ളൊരു വെറൈറ്റിയാണത്. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു കവർ സൈസ് പ്ലാന്റുകളാണ്. സൈസ് കാണിക്കാനാണ് നമ്മൾ ഈ ഒരു ഒരു വീഡിയോ എടുക്കുന്നത് തന്നെ. ഈ പ്ലാന്റ് രണ്ടെണ്ണം വെച്ച് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചിരുന്ന സൈസും കാണാം. പിന്നെ നമ്മൾ ഫ്ലവർ വന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റൂബി റെഡാണ്. റൂബി റെഡിൻ്റെ കളർ ഒരു ബീട്രൂട്ട് കളറായിരിക്കും. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റ് കൂടിയാണ്. ഹാങ്ങിങ്ങിലിടാം, നല്ല ഭംഗിയിൽ അത് തൂങ്ങിക്കിടന്നോളും. ഇത് ചെറിയ കവറിൽ തന്നെ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ചട്ടിയിലുള്ള പ്ലാന്റിൽ നോക്കി നോക്കി മുട്ടുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കാം. വാട്സപ്പ് നമ്പർ വിളിക്കരുത്, അതിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫർമോസ ടൈപ്പ്, മിനി ഫർമോസ എന്ന് പറയും. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു പ്ലാന്റ് ആട്ടോ ഇത്. ഹാങ്ങിങ്ങിലിടാം, ഹാങ്ങിങ്ങിൽ നന്നായിട്ട് തൂങ്ങിക്കിടന്ന് നന്നായിട്ട് ഫ്ലവർ ചെയ്തോളും. ഇതൊരു കവർ സൈസ് പ്ലാന്റ് ആണ്. ഈ ഒരു കവർ സൈസിൽ നമുക്ക് നന്നായിട്ട് ഫ്ലവർ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സൈസ് പ്ലാന്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആട്ടോ. ഈ കാണുന്നതെല്ലാം നമുക്ക് സെയിലിനുള്ള പ്ലാന്റുകളാട്ടോ. ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് പ്ലാന്റുകൾ കിട്ടും. എല്ലാത്തിനും ഫ്ലവർ ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ്.
ഫയറോപ്പോലൊക്കെ നന്നായി ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന പ്ലാന്റുകളാട്ടോ. ഇതൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ കവർ സൈസ് പ്ലാന്റുകളെല്ലാം നമുക്ക് നൂറ്റമ്പത് രൂപ മുതൽ നമുക്ക് കിട്ടും. അത് അവസാനത്തെ ബസ്സിൽ കയറാതെ ഏറ്റവും ഫസ്റ്റ് ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പ്ലാന്റുകളും നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. നമ്മുടെ കവർ സൈസ് പ്ലാന്റുകൾ ഈ പറഞ്ഞ പോലെ ഈ ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കിട്ടുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോഴേ നമ്മുടെ വീഡിയോസ് ഇടുന്ന വീഡിയോസ് എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കും.